Syro Malabar സഭയുടെ പരമാധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട മാർ തട്ടിൽ പിതാവിനെ ആരുമായി താരതമ്യപ്പെടുത്തുമെന്ന് ചോദിച്ചാൽ തീർച്ചയായും മിഖായേൽ ഗോർബച്ചോവിനെ തന്നെ താരതമ്യപ്പെടുത്തണം. എന്നോട് ചോദിച്ചാൽ ഞാനങ്ങനെ പറയും. എൺപതുകളുടെ ഒടുവിൽ യു എസ് എസ് ആറിൻ്റെ പരമാധ്യക്ഷനായി കടന്നു വന്ന് ഗ്ലാസ്നോസ്റ്റും പെരിസ്ട്രോയിക്കയും പ്രഖ്യാപിച്ച് കമ്മ്യൂണിസത്തിൻ്റെ ഇരുമ്പുമുറ തല്ലിത്തകർത്ത് റഷ്യൻ ജനതയെ സ്വതന്ത്രമായി ചിന്തിപ്പിക്കാൻ പഠിപ്പിച്ച അതേ ഗോർബച്ചോവിനെ തന്നെ താരതമ്യപ്പെടുത്തണം. ട്രാൻസ്പെറൻസി അഥവാ സുതാര്യത എന്ന് വിളിക്കുന്ന ഗ്ലാസ്നോസ്റ്റിനെ തച്ചുടയ്ക്കൽ അഥവാ പൊളിച്ചെടുക്കൽ എന്ന അർത്ഥം വരുന്ന പെരിസ്ട്രോയിക്കയും മൂലം റഷ്യയിൽ അടിമുടി വന്ന മാറ്റം ഇന്നും നേരിൽ കാണാവുന്നതിനും അപ്പുറത്താണ്. മാർ തട്ടിൽ പിതാവിൻ്റെയും ഗോർബച്ചോവിൻ്റെയും മുഖഭാഷയും ശരീരഭാഷയും എന്തിന് കഷണ്ടിയിൽ വരെ സാമ്യവും കാണാവുന്നതാണ്. സദാ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഗോർബച്ചോവിൻ്റെ പുഞ്ചിരിയുടെ പുറകിലുള്ള നിശ്ചയദാർഢ്യം അത് തട്ടിൽ പിതാവിൽ കാണാം. വിഷയങ്ങളെ പുഞ്ചിരിയോടെ നേരിടുന്ന പിതാവ് പൊട്ടനാണെന്ന് കരുതി സമീപിക്കുന്നവരോട് ഹാ കഷ്ടം എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. ഗോർബച്ചോവിൻ്റെ കാര്യത്തിൽ ഇത് നമ്മൾ നേരിൽ കണ്ടതാണ്. അദ്ദേഹത്തെ കളിപ്പാവ പോലെ കൈകാര്യം ചെയ്യാമെന്ന് കരുതി സ്ഥാനത്തെത്തിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾക്ക് കിട്ടിയ അനുഭവത്തിൽ ഒട്ടും കുറവായിരിക്കില്ല തട്ടിൽ പിതാവിൻ്റെ പ്രവൃത്തി. കുണ്ടുകുളം പിതാവിൻ്റെ ഉത്തമ ശിഷ്യനായി വളർന്നു വന്ന് തട്ടിൽ പിതാവിന് ഓരോരുത്തരും മുന്നിൽ വരുമ്പോൾ തന്നെ അറിയാം എന്തിനാണ് വരുന്നതെന്ന്. സൗമ്യമായി കാര്യങ്ങൾ പറഞ്ഞുവിടും. നടത്തേണ്ട കാര്യങ്ങൾക്ക് കൃത്യമായ നിർദ്ദേശം കൊടുക്കും. കടുകിട വ്യത്യാസമില്ലാതെ നടത്തിക്കും. പണ്ട് സഹോദര സഭകൾ തമ്മിൽ വഴക്കമൂത്ത് നിന്നൊരു കാലത്ത് ഒരു കത്തോലിക്ക സ്നേഹിതൻ എവിടെ നിന്നോ കിട്ടിയ ചില ഈരടികൾ പാടി സ്നേഹപൂർവ്വം കുത്തി നോവിക്കുമായിരുന്നു. കത്തോലിക്ക സഭയുടെ സകല അഹങ്കാരവും ധ്വനിക്കുന്നുണ്ടായിരുന്നു ആ പാട്ടിൽ, ആ പരിഹാസത്തിൽ. ഇന്നത്തെ സ്ഥിതി അതല്ല. കളിയാക്കപ്പെട്ടവർ ഈ സുഹൃത്തിനെ ഇപ്പോൾ കൈകാര്യം ചെയ്യുമ്പോൾ അയാൾ ഇതികർത്തവ്യ മൂടനായി ഇരിക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നും. ഇത്രയും ഇവിടെ പറയാൻ കാരണം, തട്ടിൽ പിതാവെ, അങ്ങുൾപ്പെടുന്ന മെത്രാൻ സമിതിയിൽ ആരോ ഒരാൾ അങ്ങയുടെ സ്ഥാനം മോഹിച്ചിരിപ്പുണ്ടായിരുന്നു. ആലഞ്ചേരി പിതാവിനെ അവഹേളിച്ചിറക്കി വിട്ടാൽ ആ സ്ഥാനത്തെത്താമെന്ന് കരുതിയിരുന്ന ആ ശക്തിയെ അങ്ങ് കണ്ടെത്തണം. സ്ഥാനത്തും അസ്ഥാനത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് അദ്ദേഹത്തിൻ്റെ പിണിയാളുകളാണ്. ആലഞ്ചേരി പിതാവിനെ കൊണ്ട് ചൂട് ചോറ് വാരിച്ചതും ഒരുപക്ഷെ അദ്ദേഹമായിരിക്കും. എല്ലാവരെയും വിശ്വസിച്ചു എന്നതായിരുന്നു ആലഞ്ചേരി പിതാവിൻ്റെ പോരായ്മ. അദ്ദേഹം ശുദ്ധനായിരുന്നു, പാവമായിരുന്നു. സഭാവസ്തുക്കൾ മെത്രാൻ്റെ പേരിലാണെങ്കിലും എല്ലാ രൂപതയിലും പ്രൊക്യുറേറ്റർക്ക് നൽകിയിട്ടുള്ള മുക്തിയാർ മുഖേനയാണ് വസ്തു ഇടപാടുകൾ നടക്കാറുള്ളത്. അതിന് വിപരീതമായി ആലഞ്ചേരി പിതാവിനെ അതിലേക്ക് വലിച്ചിഴച്ചവരെ കണ്ടെത്തിയാൽ കാര്യം എളുപ്പമായി. വിമതരെന്ന പേരിൽ അറിയപ്പെടുന്നവരെല്ലാം വിമതരല്ല. ഇടവകയിൽ ഒരു അൽമായന് ലഭിക്കേണ്ട ആത്മീയ ശുശ്രൂഷകൾക്ക്, അതായത് കല്യാണം, മരണം, അടിയന്തരം തുടങ്ങി അത്യാവശ്യ ഘട്ടത്തെ നേരിടാനുള്ള എളുപ്പവഴി എന്ന നിലയ്ക്കാണ് പല ഇടവക അംഗങ്ങളും വിമതർക്കൊപ്പം കൂടുന്നത്. അത് സ്വാഭാവികമാണ്. അതിന് മാറ്റം വരണം.
മാർപ്പാപ്പയുടെ തിട്ടൂരങ്ങൾ അനുസരിക്കാൻ വൈമുഖ്യം കാണിക്കുന്നവർക്ക് മരിച്ചവരുടെ ഒപ്പീസ് ചൊല്ലിക്കൊടുക്കേണ്ട ചുമതല മാർ റാഫേൽ തട്ടിൽ കൃത്യമായി ചെയ്തിരിക്കണം. റോമിൻ്റെ നിർദ്ദേശം അനുസരിക്കാത്തവനെ സഭയിൽ വച്ചിരുന്നിട്ട് കാര്യമില്ല. നിന്റെ ഇടത്തെ കരം നിനക്ക് പാപഹേതുവാണെങ്കിൽ അത് വെട്ടി തീയിലിടുക. ആലഞ്ചേരി പിതാവ് എട്ട് പത്ത് വർഷം മുൻപ് കൈകൾ വെട്ടി തീയിലിട്ടിരുന്നുവെങ്കിൽ അങ്ങെന്ന് വലിയ മെത്രാപ്പോലിത്തയാകുമായിരുന്നില്ല എന്നത് പ്രത്യേകം ഓർക്കണം. മഹാമന്ത്രിയായ ചാണക്യൻ്റെ ഒരു ഉപദേശം കടമെടുത്താൽ, ഒരാൾ ഒരു വിഷയത്തിൽ ആവർത്തിച്ച് തർക്കിക്കുകയാണെങ്കിൽ അയാളത് ബോധപൂർവം ഉൾക്കൊള്ളാൻ തയ്യാറല്ല, തിരുത്താനും തയ്യാറായില്ലെങ്കിൽ അവൻ നമുക്ക് ഗുണവാനല്ല. മറിച്ച് നമ്മുടെ വിശദീകരണം തൃപ്തികരമെങ്കിൽ അതിനെ സ്വീകരിക്കുന്നവൻ നമ്മുടെ ഗുണകാംക്ഷിയാണ്, നമ്മുടെ സ്നേഹിതനാണ്. വ്യക്തികളെ കൈകാര്യം ചെയ്യുമ്പോൾ ഈ നിരീക്ഷണം ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം. വളരെ പണ്ട്, അതായത് തൊള്ളായിരത്തി നാൽപ്പതുകളിൽ കണ്ടത്തിൽ മാർ അഗസ്റ്റിനോസ് എറണാകുളം മെത്രാനായി വാഴുന്ന കാലം, മുൻകോപിയായ മെത്രാന് ഇഷ്ടപ്പെടാത്തവരെ മുഴുവൻ ഓണം കയറാ മൂലയിലേക്ക് അങ്ങ് നാട് കടത്തും. പിതാവിനെ മണിയടിച്ചു കഴിയുന്ന പഴയ അമ്മമാസിയുടെ തലപ്പത്തുണ്ടായിരുന്ന മാവുങ്കൽ അച്ഛൻ പോലുള്ളവർക്ക് സ്ഥാനമെത്തി. ഒരു മാന്യനായ വൈദികനെ അന്നത്തെ ഇടുക്കി ജില്ലയിൽപ്പെട്ട ഒരു ഇടവകയിലേക്ക് സ്ഥലം മാറ്റി. നടന്ന് നടന്ന് ഊപ്പാട് തീരും പള്ളിയിലെത്താൻ. സരസനായ ഈ വൈദികൻ ഇടവക വാർഷികത്തിന് ബിഷപ്പിനെ തന്നെ മുഖ്യാതിഥിയായി സംഘടിപ്പിച്ചു. മഞ്ചിലെടുത്ത് പള്ളിയിലെത്തിച്ചു. ഒടുവിൽ പൊതുസമ്മേളനത്തിൽ അധ്യക്ഷ സ്ഥാനത്ത് മെത്രാനും സ്വാഗത പ്രാസംഗികനായി ഇടവക വികാരിയും എത്തി. ഇടവക വികാരിയുടെ സ്വാഗത പ്രസംഗം ആരംഭിച്ചു. നമ്മൾക്ക് അധ്യക്ഷനായി മുഖ്യാതിഥിയായി ലഭിച്ചിരിക്കുന്നത് അഭിമന്യ കണ്ടത്തിൽ തിരുമേനിയാണ്. നമ്മളെപ്പോലുള്ള ഒരു ചെറിയ ഇടവകയിൽ അദ്ദേഹത്തെ പോലുള്ള ഒരു വലിയ വ്യക്തിത്വം എത്തിച്ചേരാൻ സന്മനസ് കാണിച്ചു എന്നത് തന്നെ നമ്മൾ ഭാഗ്യം ചെയ്തവരാണെന്നതിൻ്റെ തെളിവാണ്. നമ്മളെയും അദ്ദേഹത്തെയും തുലനം ചെയ്യാൻ സാധിക്കില്ല. അത്ര ഉന്നതിയിലാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനം. ഉദാഹരണമായി പറഞ്ഞാൽ നമ്മൾ വെറും ഞാഞ്ഞൂലുകൾ, അദ്ദേഹമോ കൊടിമൂത്ത വിഷസർപ്പം. വികാരി തുറന്നടിച്ചു. കൊടുക്കാനുള്ളതെല്ലാം അവിടെ വെച്ച് അങ്ങ് കൊടുത്തു. അതുപോലെ പ്രശ്നപരിഹാരത്തിന് ചേർത്ത് നിർത്തൽ മാത്രം പോരാ. അധികാരസ്ഥാനത്തിരിക്കുന്നവർ വിശുദ്ധനായിട്ട് കാര്യവുമില്ല. കാൽഭാഗം മാത്രമേ വിശുദ്ധി ആവശ്യമുള്ളൂ. ബാക്കി കാൽഭാഗം റൗഡിയും മറ്റൊരു കാൽഭാഗം വിഡ്ഢിയുമായിരിക്കണം. ചിലതൊന്നും കണ്ടില്ലെന്നും കേട്ടില്ലെന്നും വയ്ക്കണം. മറ്റൊരു കാൽഭാഗത്ത് ഉത്തമ സുഹൃത്താകണം. തീരുമാനമെടുത്താൽ പുറകോട്ട് പോകരുത്. അത് നടപ്പാക്കുക തന്നെ വേണം. ചാട്ടവാർ എടുക്കേണ്ടടുത്ത് ചാട്ടവാർ തന്നെ എടുക്കണം. ഒരു ദയയും കാണിക്കരുത്. ചിരിക്കുക, ചിന്തിക്കുക, ഉത്തരവാദിത്തപൂർവം പെരുമാറുക. കാലം മായ്ക്കാത്ത മുറിവുകളില്ല. തട്ടിൽ പിതാവിന് സഭയിൽ നടപ്പാക്കാവുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇടവകയിലാരും വിശന്നിരിപ്പില്ല എന്ന് ഉറപ്പുവരുത്തുക. രണ്ട്, ഇടവക ജനങ്ങളിൽ പഠിക്കാൻ മിടുക്കുള്ളവർക്ക് പണമില്ലാത്തതിൻ്റെ പേരിൽ പഠനം മുടങ്ങാതിരിക്കാൻ കരുതലുണ്ടാക്കുക. മൂന്ന്, ഇടവകയിൽ കയറിക്കിടക്കാൻ ചെറിയ വൃത്തിയുള്ള ഭവനം ഉറപ്പാക്കുക. സഭയ്ക്ക് സർക്കാരിനേക്കാൾ സൗകര്യമുണ്ട് ഇത്തരം കാര്യങ്ങളുടെ മേൽനോട്ടത്തിന്. വൈദികരെയും സന്യസ്തരെയും ഫലപ്രദമായി ഉപയോഗിച്ചാൽ മതി. മിഷൻ ലീഗ് മുതൽ എ കെ സി സി വരെയുള്ള സംഘടനകളുണ്ട്. അവർക്കെല്ലാം ഒരു ജീവിത പാഠമാകട്ടെ. കോടാനുകോടി രൂപ മുടക്കി പള്ളികൾ പണിയാതെ ചെറിയ തുകയും ശ്രമദാനവും കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള പാഠഭാഗം തന്നെയാണ്. എത്ര പള്ളി പണിതു എന്നതല്ല, എത്ര ഭവനം പണിതു എന്നാകണം അങ്ങയുടെ പേരിൽ കർത്താവിൻ്റെ കണക്കുപുസ്തകത്തിൽ എഴുതി ചേർക്കേണ്ടത്.
ഇടവക ജനമെന്ന് പറയുമ്പോൾ കത്തോലിക്കർക്കും ആദ്യ അവസരം കൊടുക്കണം. തുടർന്ന് ജാതി, മതം, നിറം ഒന്നും നോക്കാതെ ആ ഇടവകയിലെ മുഴുവൻ ആളുകൾക്കും ഇത് പ്രയോ ഉപയോഗപ്പെടുത്തണം. അതാണ് ക്രിസ്തുവിൻ്റെ പ്രബോധനം. ഇതൊന്നും പരിണിതപ്രജ്ഞനായ അങ്ങേക്കുള്ള ഉപദേശമല്ല, മറിച്ച് ചില ആശയങ്ങൾ പങ്കുവച്ചു എന്ന് മാത്രം. ചിലതെല്ലാം ചിലപ്പോൾ ശരിയാകും, ചിലതെല്ലാം ചിലപ്പോൾ തെറ്റിപ്പോവുകയും ചെയ്യും.